വേദങ്ങളുടെ സാരമായ ഭഗവദ്ഗീത എന്തുകൊണ്ടാണ് സ്മൃതി ആയി കണക്കാക്കുന്നത്? സ്മൃതിയുടെ ഭാഗമായതുകൊണ്ട്. ശ്രുതിയുടെ ഭാഗമല്ല ഗീത, സ്മൃതിയുടെ ഭാഗമാണ്. സ്മൃതികളിലാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉൾപ്പെടുന്നത്. അത് ആചാര്യന്മാര് രചിച്ചവയാണ്. വേദത്തെ അറിഞ്ഞതിനെ സ്മരിച്ച് സ്മരണം ചെയ്ത് എഴുതിയതാണ്. അതുകൊണ്ടവ സ്മൃതിയാണ്. അങ്ങനെയുള്ള ഇതിഹാസമായ മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലെ ഭാഗമാണ് ഗീത എന്നതുകൊണ്ട് ഗീത സ്മൃതിയാണ്, ഒരിക്കലും ശ്രുതിയല്ല. എന്നാൽ ഉപനിഷത്തുക്കളുടെ വേദാന്തത്തിൻ്റെ സാരമാണ് ഭഗവത്ഗീത. അതുകൊണ്ട് ആചാര്യന്മാര് ഗീത സ്മൃതിയാണെങ്കിലും ശ്രുതിയുടെ പദവി കൽപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഓരോ അധ്യായത്തിൻ്റെയും ഒടുവിൽ ഓം തത്സദിതി ശ്രീ മഹാഭാരതേ ശതസാഹസ്രിയാം സംഹിതായാം വൈയാസിക്യാം ഭീഷ്മപർവണി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു. ഉപനിഷത്തല്ല ഗീത. എന്നാൽ ഉപനിഷത് സാരമായതുകൊണ്ട് ആചാര്യന്മാര് ഉപനിഷത്ത് പദവി കൽപ്പിച്ചു കൊടുത്തു. പക്ഷെ അതുകൊണ്ട് ശ്രുതിയാന്ന് പറഞ്ഞേക്കരുത്, ഗീത സ്മൃതിയാണ്.